പട്ടയം ലഭിക്കാൻ കോടതിയെ സമീപിച്ച കർഷകന്റെ സ്ഥലം കോടതി വിധിയെ തുടർന്ന് സർക്കാർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതായി പരാതി. വാത്തിക്കുടി പഞ്ചായത്തിലെ പെരുന്തൊട്ടി ചന്ദനകവല സ്വദേശിയായ കുറ്റിക്കാട്ട് ബിജിമോന്റെ പുരയിടത്തിലാണ് സർക്കാർ വക ഭൂമി അതിക്രമിച്ച് കടക്കുന്നത് ശിക്ഷാർഹമെന്ന ബോർഡ് സ്ഥാപിച്ചത്. സംഭവത്തെ തുടർന്ന് ഡീൻ കുര്യാക്കോസ് എം പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ബിജിമോന്റെ സ്ഥലം സന്ദർശിച്ചു.
പട്ടയത്തിന് അപേക്ഷിച്ചിട്ട് വർഷങ്ങൾ കാത്തിരുന്നിട്ടും പട്ടയം ലഭിക്കാത്തതിനെ തുടർന്നാണ് കർഷകനായ കുറ്റിക്കാട്ട് ബിജിമോൻ കോടതിയെ സമീപിക്കുന്നത്. എന്നാൽ അനുകൂല വിധി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് റവന്യൂ വകുപ്പ് സർക്കാർ വക ഭൂമി എന്ന ബോർഡ് സ്ഥാപിച്ചത്. ബോർഡ് സ്ഥാപിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ കുടിയൊഴിയണമെന്നാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. കർഷക ഭൂമി പിടിച്ചെടുക്കാൻ അനുവദിക്കില്ലെന്നും സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുന്നുവെന്നും ബിജിമോന്റെ സ്ഥലം സന്ദർശിച്ച ശേഷം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. കർഷകരെ എല്ലാ തരത്തിലും സംരക്ഷിക്കേണ്ട സർക്കാരും നിയമവ്യവസ്ഥയും ഏകപക്ഷീയമായി കർഷകർക്കെതിരെ കടന്നുകയറ്റം നടത്തുന്നതിന് ഉദാഹരണമായി മാത്രമേ കോടതി വിധിയെ കാണാൻ സാധിക്കുകയുള്ളൂവെന്നും എം പി പറഞ്ഞു.
കോടതി വിധി പുറപ്പെടുവിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ വേഗത്തിൽ എന്ന് പറയേണ്ടി വരുന്ന തരത്തിൽ തന്നെ കൃഷിക്കാരെ കൈവശ ഭൂമിയിൽ നിന്നും ഇറക്കി വിടുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇരട്ട പ്രഹരമാണ് ശരിക്കും പറഞ്ഞാൽ ശ്രീ ബിജിമോന് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു വശത്ത് കോടതിയിൽ നിന്നും മറ്റൊരു വശത്ത് സർക്കാരിൽ നിന്നും. അപ്പോൾ കോടതിയിൽ നിന്നും സർക്കാരിൽ നിന്നുമുള്ള ഈ ഇരട്ട പ്രഹരം ഒരു കാരണവശാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ്. കർഷകരുടെ പട്ടയ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ സർക്കാർ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും പരാജയപ്പെട്ടിടത്ത് കൃഷിക്കാരൻ്റെ ദീനരോധനം ഉയരുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമുക്ക് ഈ കാര്യത്തിൽ ഞാൻ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആ വിഷയത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇവിടെ സ്ഥലമുടമസ്ഥരുടെ ഭാഗത്തു നിന്നുമുള്ള ആ ഒരു നിസ്സഹായ അവസ്ഥ അത് ബോധ്യപ്പെടാൻ സാധിക്കുകയുണ്ടായി. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസ് റിവ്യൂ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായി ആ റിവ്യൂ പെറ്റീഷൻ കൊടുത്ത സ്ഥിതിയിൽ സർക്കാരിന് അറ്റാച്ച് ചെയ്യാതിരിക്കാം, സർക്കാരിന് നടപടി സ്വീകരിക്കാതിരിക്കുക സ്വീകരിക്കാതിരിക്കാം. വളരെ ജെനുവിനായിട്ടുള്ള കാര്യമാണ്. കാരണം ഇതൊരു സാധാരണക്കാരനായ കൃഷിക്കാരനാണ്. ഇവിടെ അവരുടെ അമ്മച്ചി മാത്രമാണ് താമസിക്കുന്നത്. മറ്റൊരു കയ്യേറ്റവുമായി ബന്ധപ്പെട്ട യാതൊരു സംഗതികളും ഇവിടെ നിലനിൽക്കുന്നില്ല. തൊള്ളായിരത്തി എഴുപത്തി ഏഴുകൾക്ക് മുമ്പ് ഇവിടെ കുടിയേറി പാർത്ത ആളുകൾ അവരന്ന് മുതലേ അല്ലെങ്കിൽ ആ പിതാക്കന്മാരുടെ കാലഘട്ടം മുതൽ അധ്വാനിച്ച വസ്തുവകകളാണ് ഇപ്പോഴും കൈവശ ഭൂമിയായി ഉള്ളത്. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ആ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം പട്ടയം ലഭിക്കേണ്ടതായിരുന്നു. ഇവിടെ ഇപ്പോൾ ഈ ഒരു തരത്തിൽ ഒരു അനാവശ്യമായ വിധി ഉണ്ടായി എന്നതിൻ്റെ പേരിൽ അതിനേക്കാൾ അനാവശ്യമായ ഒരു നടപടിക്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് ഏറെ നിരാശാജനകവും പ്രതിഷേധകരവുമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരാളിൽ നിന്നും ബിജിമോൻ വാങ്ങിയതാണ് ഈ നാലേക്കർ ഭൂമി. നിറയെ സുഗന്ധവ്യഞ്ജനങ്ങളും കൃഷിദേഹണ്ഡങ്ങളും ഈ ഭൂമിയിലുണ്ട്. പശുഫാമും ആട്, കോഴി, പന്നിയുമടക്കം നൂറിൽ പരം വളർത്തുമൃഗങ്ങളെയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഷമിക്കുകയാണ് ഈ കർഷക കുടുംബം. ഡീൻ കുര്യാക്കോസ് എം പിക്കൊപ്പം വാത്തിക്കുടി കോൺഗ്രസ് മണ്ഡലം president Saju Karakkunnel, advocate K V Selvam എന്നിവരും സ്ഥലം സന്ദർശിച്ചു.